മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഈ അടുത്ത കാലത്തായി ഏറെ പ്രിയങ്കരിയായ നടിയാണ് പാർവതി എസ് അയ്യർ. ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തു വരുന്ന അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയലിലെ നായികയായ അഞ്ജലി എന്ന കഥാപാത്രത്തെയാണ് ഇപ്പോൾ പാർവതി എസ് അയ്യർ എന്ന ഈ നടി അവതരിപ്പിക്കുന്നത്. താരം പങ്കുവയ്ക്കുന്ന ഓരോ സോഷ്യൽ മീഡിയ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം പ്രേക്ഷകർ വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഏറ്റെടുക്കാറുള്ളത്. എന്നാൽ ഇപ്പോഴിതാ താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ വളരെ വിഷമത്തോടെയാണ് പ്രേക്ഷകർ അത് ഉറ്റുനോക്കിയിരിക്കുന്നത്. ഒട്ടും സന്തോഷകരമായ ഒരു ഫോട്ടോയല്ല ഇത്തവണ താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. കണ്ടവർ എല്ലാവരും ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്ന്. രണ്ട് കാലിലും ബാൻഡേജ് അണിഞ്ഞുകൊണ്ടുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പാർവതി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. പ്രേക്ഷകരുമായി എന്താണ് സംഭവിച്ചത്, എന്താണ് കാരണം എന്നൊന്നും തന്നെ പാർവതി വിശദീകരിച്ചിട്ടില്ല. പാർവതി പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ രണ്ട് കാലുകളിലും പരിക്കുള്ളതും അതുപോലെ രണ്ട് കാലിലും ബാൻഡേഡ് ഉള്ളതും അതുപോലെ രണ്ട് കാലിലും പരിക്ക് പറ്റിയതും രണ്ട് കാലും ഒടിഞ്ഞ രീതിയിലുമുള്ള വീഡിയോസും ചിത്രങ്ങളുമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങളുടെയും വീഡിയോസിൻ്റെയും താഴെയായി നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ താരത്തിനോട് എന്താണ് സംഭവിച്ചത്, എന്ത് പറ്റിയതാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് ഏഷ്യാനെറ്റ് ചാനലിൽ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയൽ സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചത്. സീരിയലിലെ നായികയായ അഞ്ജലി എന്ന കഥാപാത്രത്തെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് പാർവതി അവതരിപ്പിച്ചു വരുന്നത്. പ്രേക്ഷകർ വളരെ പെട്ടെന്നാണ് ഈ ഒരു സീരിയലും അതുപോലെ അഞ്ജലി എന്ന കഥാപാത്രവും ഏറ്റെടുത്തത്. അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയലിൽ വരുന്നതിന് മുമ്പും താരം മറ്റു സീരിയലുകളെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയലിൽ എത്തിയതോട് കൂടിയാണ് പ്രേക്ഷകർക്ക് അത്രയധികം പാർവതിയെ ഇഷ്ടമായി തുടങ്ങിയത്. ഈ അടുത്ത കാലത്താണ് പാർവതി തന്റെ സൗഹൃദവും പ്രണയവും എല്ലാം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ആ ഒരു സന്തോഷ വാർത്തയിലിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ചിത്രങ്ങളും വീഡിയോസുമായി പാർവതി എത്തിയിരിക്കുന്നത്. എന്താണെന്നുള്ള കാര്യം ഇതുവരെ പാർവതി വിശദീകരിച്ചു. പൂക്കാലം വരവായി എന്ന സീരിയലിലെ നായികയായി എത്തിയതോടെയാണ് അഞ്ജലിയെ പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഇപ്പോൾ ഇതാ താരത്തിന്റെ നായികയായിട്ടുള്ള രണ്ടാമത്തെ സീരിയലാണ് അഡ്വക്കേറ്റ് അഞ്ജലി. അതിലും നായികയായ അഞ്ജലി എന്ന കഥാപാത്രമായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് താരത്തിന് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. എന്താണെന്നുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. നവംബർ പത്താം തീയതി മുതലാണ് അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയൽ ഏഷ്യാനെറ്റ് ചാനലിൽ എന്നും രാത്രി പത്ത് മണിക്ക് സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചത്. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് ഈ പരമ്പര സ്വീകരിച്ചത്. അതിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്.